ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പം ഇന്നത്തെ ഒരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇത് മെഹ്റാജിൻ്റെ ദിവസത്തതും അതിൻ്റെ തലേ ദിവസത്തതും ഒക്കെ ആയിട്ടുള്ള കുറച്ച് ക്ലിപ്സൊക്കെ ആയിട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വ്ളോഗാണ്. അപ്പം വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കണ്ടുനോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളെ വാല്യബിൾ ആയിട്ടുള്ള കമൻറ്റ്സ് നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും എന്താണെങ്കിലും അറിയിക്കുക. ഒരു ഇമോജെങ്കിലും കമൻറ്റിൽ അറിയിക്കുക കേട്ടോ. അപ്പം ഇത് വൈകുന്നേരം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഒരു വ്ളോഗാണ്. അപ്പം മക്കളെല്ലാം സ്കൂളിൽ നിന്ന് വിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ചായ ഒരു അടുപ്പിൽ അങ്ങനെ തിളക്കുന്നുണ്ട്. പിന്നെ മറ്റേ അടുപ്പിൽ ഞാൻ കൽത്തപ്പത്തിന് വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന കൽത്തപ്പത്തിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. ആവശ്യമുള്ളവരാണെങ്കിൽ കയറി ചെക്ക് ചെയ്യുക. അപ്പം കൽത്തപ്പം അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം മക്കളൊക്കെ വന്നിട്ടുണ്ട്. ഇന്ന് ഞാൻ അടുക്കളയ്ക്ക് കയറാൻ വേണ്ടിയിട്ട് ഇച്ചിരി വൈകിട്ടുണ്ടായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ കൽത്തപ്പമൊക്കെ ഉണ്ടാക്കുന്ന ദിവസമാണെങ്കിൽ കുറച്ച് നേരത്തെ ഒക്കെ കയറലുണ്ട്. ഇന്ന് അല്പം താമസിച്ച് പോയിട്ടുണ്ടായിരുന്നു. അപ്പം മക്കളൊക്കെ വന്നിട്ട് ബാഗും ബെൽറ്റും കാര്യങ്ങളൊക്കെ അവിടെ ഇവിടെ ഇങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം മൊത്തത്തിലൊന്ന് അവരെ പിറകെ നടന്ന് കുറച്ച് സമയം അങ്ങനെയൊക്കെ പോവും. വൈകുന്നേരത്തിൽ മക്കൾ വന്നാൽ പിന്നെ അവരെ പിറകെ അങ്ങനെ ആവും കേട്ടോ. കുളിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഒരുപാട് സമയം പറഞ്ഞാലേ ഒന്ന് കുളിക്കാനൊക്കെ പോവുള്ളൂ. ചില ദിവസങ്ങളിൽ ഞാൻ കുളിപ്പിക്കും, അല്ലെങ്കിൽ അവരെന്നെ വന്നിട്ടാണ് കുളിക്കുക. അപ്പം രണ്ടുപേരുടെയും ബാഗിൽ നിന്ന് പ്ലേറ്റും ബോട്ടിലും കാര്യങ്ങളൊക്കെ ഒന്ന് എടുത്തിട്ട് വെക്കലാന്ന്. എടുത്തിട്ട് കഴുകാനിട്ടാ ഇടിട്ടാ കഴുകിയിട്ടൊക്കെ വെക്കും. അപ്പം മക്കൾ ബാഗും കാര്യങ്ങളൊക്കെ അവിടെ ഇവിടെ ഇട്ടിട്ട് പിന്നെ കളിക്കാനും TV നോക്കാനും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നടക്കും. അവരെ പിറകെ അങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പറഞ്ഞുകൊണ്ട് അങ്ങനെ നിൽക്കണം കേട്ടോ. അപ്പം ആമിമോള് ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ച് സുഖമായിട്ട് ഒരു കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഉറങ്ങിയതാണ്. മക്കൾ വരുന്നത് വരെയും ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മക്കൾ വന്നാൽ പിന്നെ പെട്ടെന്ന് തന്നെ എണീച്ചോളും. മക്കളുടെ സൗണ്ടും കാര്യങ്ങളും ഒച്ചയും ബഹളമൊക്കെ ആയിട്ട് അങ്ങനെ പെട്ടെന്ന് തന്നെ എണീക്കും. പിന്നെ ഉറങ്ങലൊന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ അതാ വൈകുന്നേരം സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോയ കൽത്തപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്ത പാത്രങ്ങളും മക്കൾ സ്കൂളിൽ നിന്ന് വന്നതും അങ്ങനെയൊക്കെ ആയിട്ടുള്ള ഒരുപാട് പാത്രങ്ങളുണ്ടായിരുന്നു കേട്ടോ കഴുകാൻ വേണ്ടിയിട്ട്. എല്ലാ ദിവസവും വൈകുന്നേരം സ്നാക്കൊന്നും ഉണ്ടാക്കാൻ നിൽക്കലില്ല. കൂടുതലും ബേക്കറിയും കാര്യങ്ങളും ബിസ്ക്കറ്റോ മിച്ചറോ അങ്ങനെ എന്തെങ്കിലും ഒക്കെ ആയിട്ട്, അല്ലെങ്കിൽ രാവിലത്തെ നാഷ്ടയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മക്കളത് കഴിക്കൂട്ടാ. എങ്കിലും ചോറൊന്നും കഴിക്കലില്ല. ചോറ് എത്ര പറഞ്ഞാലും നിർബന്ധിച്ചാലും അവർ കഴിക്കലില്ല കേട്ടോ. എന്തോ മക്കൾക്കത് എന്താ പറയുക, ഇഷ്ടമില്ലാന്ന് തോന്നുന്നു. എത്ര പറഞ്ഞാലും അവർ കഴിക്കലില്ല. സ്നാക്കോ അല്ലെങ്കിൽ രാവിലത്തെ നാഷ്ട കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കഴിക്കും, അല്ലെങ്കിൽ സ്നാക്ക് എന്തെങ്കിലും ഉണ്ടാക്കിയതുണ്ടെങ്കിൽ അത് കഴിക്കും. അങ്ങനെയൊക്കെയാണ്. അപ്പം വൈകുന്നേരം സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര മടിയാണ് കേട്ടോ. കാര്യം ഉച്ചക്കത്തെ ഭക്ഷണം കാര്യങ്ങളും ഒക്കെ ഉണ്ടാക്കലും പാത്രം കഴുകലും കിച്ചണൊക്കെ ക്ലീനായിട്ടുണ്ടാകുന്ന ഒരു ടൈമായിരിക്കും. ആ സമയത്ത് നമ്മൾ വന്നിട്ട് സ്നാക്ക് ഉണ്ടാക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ മൊത്തത്തിലൊന്ന് അലങ്കോലാവും. അപ്പം അതൊക്കെ വിചാരിക്കുമ്പോൾ സ്നാക്ക് ഉണ്ടാക്കിയാൽ മാത്രം പോരല്ലോ, അതിൻ്റെ ക്ലീനിങ്ങും പാത്രം കഴുകലും ഒക്കെ ചെയ്യണല്ലോ എന്ന് വീണ്ടും ചെയ്യണല്ലോ എന്നൊക്കെ ആലോചിക്കുമ്പോൾ ഭയങ്കര മടിയാവും കേട്ടോ സ്നാക്ക് ഉണ്ടാക്കാനൊക്കെ. എങ്കിലും ചില ദിവസം മക്കളെ എല്ലാം ഓർത്തിട്ട് ഉണ്ടാക്കി കൊടുക്കും. എങ്ങനെയെങ്കിലും അങ്ങനെ ചെയ്തു പോകും കേട്ടോ. അപ്പം എന്താ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞ് സ്ലാബെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തിടലാണ്. പിന്നെ ഇത് മിഹ്റാജിന്റെ രാവിന്റെ അന്നത്തെ കുറച്ച് ക്ലിപ്സാണ് കേട്ടോ. അപ്പം അന്ന് മധുരമായിട്ട് ഞാൻ തരിപ്പായസമാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. തരിപ്പായസം എന്ന് വെച്ചാൽ തരി കാച്ചിയത്, പിന്നെ സോജി എന്നൊക്കെ പറയില്ലേ, റവ പായസം അങ്ങനെയൊക്കെ പറയുന്ന അതേ ഐറ്റമാണ് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് അത് റെഡിയാക്കിയിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാനിതാ വറവലും കൂടി ഒന്ന് റെഡിയാക്കലാണ്. ഇതിനെ വറവയ്ക്കാൻ വേണ്ടിയിട്ട് ഉള്ളി ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തതും പിന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയാണ് എടുക്കുന്നത്. ഇതിന്റെ കൂടെ തന്നെ നമുക്ക് വേണമെങ്കിൽ ഏലക്കായ് ഇട്ടുകൊടുക്കാം കേട്ടോ. ചിലർ എന്താ പറയുക, സവാള ഇല്ലാണ്ടാണ് തരിപ്പായസമൊക്കെ ഉണ്ടാക്കുക. ചിലയിടത്ത് എന്താ പറയുക, ഉള്ളി കട്ട് ചെയ്തിട്ട് തൂമിച്ചിട്ടൊക്കെ അങ്ങനെ ഉണ്ടാക്കുക. അത് ഓരോരോ നാട്ടിൽ ഓരോ സ്റ്റൈലൊക്കെ ആയിരിക്കും. അപ്പം ഇങ്ങനെ ഉള്ളി തൂമിച്ചിട്ടൊക്കെ ഇങ്ങനെ ഇടുമ്പോൾ ഒന്നും കൂടി ഒരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പം ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കുക. അപ്പം അതും അതിന്റെ കൂടെ ഒന്ന് സ്പെഷ്യലായിട്ട് ചിക്കൻ മിക്സഡ് ബിരിയാണിയും കൂടിയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഇത് നല്ല ടേസ്റ്റി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ മിക്സഡ് ബിരിയാണി. അപ്പം ഇത് ഉണ്ടാക്കുന്ന റെസിപ്പിയും കാര്യങ്ങളൊക്കെ ഞാൻ മുമ്പ് വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ആവശ്യമുള്ളവരാണെങ്കിൽ എന്തായാലും ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക. ഇത് ഉണ്ടാക്കാനും ഈസിയാണ്. അതുപോലെ തന്നെ സാധനം നമുക്ക് അത്ര നമ്മൾ സെപ്പറേറ്റൊക്കെ ദം ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്ന അത്രയും ക്വാണ്ടിറ്റിയിൽ നമുക്ക് വെജിറ്റബിൾസ് ഒന്നും ആവശ്യമില്ല. അപ്പം എളുപ്പം ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ബിരിയാണിയാണ് കേട്ടോ. പെട്ടെന്നൊക്കെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കണം, എന്തൊക്കെ സ്പെഷ്യലൊക്കെ ചെയ്ത് കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുക.
പിന്നെ ഈ സ്നാക്കും ഞാൻ മെഹ്റാജിന്റെ രാവിന്റെ അന്ന് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പം ഇതിന്റെ വീഡിയോ ഞാൻ പിറ്റേ ദിവസം തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കണ്ടോക്കാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ ഹെൽത്തിയാണ് കേട്ടോ. ഈസിയാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഫില്ലിങ്സും കാര്യങ്ങളും ഒക്കെ ഞാൻ വീഡിയോയിൽ ബിഗിനേഴ്സിന് പോലും മനസ്സിലാവുന്ന രീതിയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പം വീഡിയോ എന്തായാലും കണ്ടോക്കുക. മെഹ്റാജ് ദിവസം കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഉമ്മാന്റെ നാട്ടിൽ ഉറൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അപ്പം ഞങ്ങളെല്ലാവരും പോയിട്ടുണ്ടായിരുന്നു. അപ്പം അതിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ നെക്സ്റ്റ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പം ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഒരു എമോജെങ്കിലും കമൻറ്റിൽ അറിയിക്കുക കേട്ടോ. അപ്പം നെക്സ്റ്റ് അടിപൊളി വ്ളോഗോ വീഡിയോ ഒക്കെ ആയിട്ട് കാണുന്നത് ഇൻഷാ അല്ലാ. Take care, bye. അസ്സലാമു അലൈക്കും.